നമസ്കാരം. ലോകരാഷ്ട്രങ്ങളിൽ ഇപ്പോൾ ബ്രിട്ടൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നാണ് അനധികൃത കുടിയേറ്റക്കാരുടെ കടന്നുവരവ്. ചെറു ബോട്ടുകളിലും മറ്റുമായി ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ബ്രിട്ടീഷ് തീരത്തേക്ക് എത്തുന്നത്. ബ്രിട്ടൻ്റെ രീതി അനുസരിച്ച് ഈ ഇത്തരത്തിലെത്തുന്ന ആളുകളെ പെട്ടെന്ന് മടക്കി അയക്കാനും കഴിയുകയില്ല. ഇവർക്ക് ആഡംബര ഹോട്ടലിൽ താമസ സൗകര്യം ഒരുക്കുന്നതിനെതിരെയൊക്കെ തന്നെ വലിയ തോതിലുള്ള ജനരോഷം അവിടെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഡെൻമാർക്ക് ഈ അനധികൃത കുടിയേറ്റക്കാരോടും പ്രത്യേകിച്ച് കുടിയേറ്റക്കാരോടൊക്കെ തന്നെ സ്വീകരിക്കുന്ന കർശന നിലപാട് ബ്രിട്ടനിലും സ്വീകരിക്കണം എന്നുള്ള ഒരു ആവശ്യം ഉയരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ പാർട്ടിയായ ലേബർ പാർട്ടിയിൽ തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ ശക്തമായ എതിർപ്പ് ഉയരുകയാണ്. പാർട്ടിയിലെ തന്നെ തീവ്ര ഇടത് അനുഭാവികളായ പല എം പിമാരും പറയുന്നത് ഡെൻമാർക്കിൻ്റെ മാതൃക നമ്മൾ പിന്തുടരേണ്ടതില്ല എന്നാണ്. ഡെൻമാർക്കിനെ പോലുള്ള രാജ്യത്ത് നടപ്പിലാക്കിയ ഈ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള കർശനമായ നിയമങ്ങൾ ഒരു കാരണവശാലും ബ്രിട്ടനിൽ നടപ്പാക്കാൻ കഴിയുകയില്ല എന്നാണ് അവർ വാദിക്കുന്നത്. എന്നാൽ നേരെ വിപരീതമായി ചിന്തിക്കുന്ന ആളുകളുണ്ട്. കാരണം ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പണച്ചെലവാണ് മറ്റ് സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഇവരെ കൊണ്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ബ്രിട്ടനിലെ രീതി തന്നെ തുടർന്നാൽ മതി എന്ന് ഡെൻമാർക്കിൻ്റെ കർശനമായ നിലപാട് ഇവിടെ സ്വീകരിക്കേണ്ടതില്ല എന്നുമാണ് മറ്റൊരു വിഭാഗവും വാദിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇക്കാര്യത്തിൽ ഒരു നിലപാടിനും വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെയാണ് ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹമ്മൂദ് ഇത് സംബന്ധിച്ച കാര്യങ്ങളിപ്പോൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഒന്നും കൂടാതെ ബ്രിട്ടനിലെ ഒരു സംഘം ഉന്നത ഉദ്യോഗസ്ഥരെ ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിലേക്ക് അയച്ചിരിക്കുകയാണ്. അവർ എന്തൊക്കെ കർശന നിലപാടുകളാണ് അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ടത് എന്ന കാര്യങ്ങൾ പഠിക്കുന്നതിനും മറ്റും വേണ്ടിയാണ് അവിടേക്ക് ഈ ഒരു ഉദ്യോഗസ്ഥ സംഘത്തെ അയച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ലേബർ പാർട്ടിയിലെ അഭിപ്രായ ഭിന്നത ഈ വിഷയത്തിൽ വീണ്ടും വീണ്ടും രൂക്ഷമാകാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ബ്രിട്ടൻ ഒരു അപരിചിതരുടെ ദ്വീപായി മാറുമെന്നൊക്കെയാണ് ബ്രിട്ടനിലെ പല പ്രമുഖ നേതാക്കളും നേരത്തെയും പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ഡെൻമാർക്കിലെ കാര്യം ഇവിടെ നിന്ന് നേരെ വ്യത്യസ്തമാണ്. ഈ ഇത്തരത്തിലുള്ള ഈ അഭയാർത്ഥികളെ നേരിടുന്ന കാര്യത്തിൽ ഡെൻമാർക്കിലെ പ്രതിപക്ഷവും ഭരണകക്ഷിയും എല്ലാം തന്നെ ഒരേ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നത് രാജ്യത്തിന് വലിയ തോതിലുള്ള ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് വിശ്വസിക്കുന്നത്. അതിനുവേണ്ടി സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകളെയും അവർ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. മെറ്റ് ഫ്രെഡറിക് സൈൻ ആണ് ഡെൻമാർക്കിലെ പ്രധാനമന്ത്രി. 2019 മുതൽ അവർ ഇവിടുത്തെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് അവർ നൽകിയിരുന്ന വാഗ്ദാനം അനധികൃത കുടിയേറ്റക്കാരെ പരിപൂർണമായും ഇല്ലാതാക്കും എന്നുള്ളത് തന്നെയായിരുന്നു. ഇതിൻ്റെ ഭാഗമായി അവർ നിരവധി കർശന നടപടികളാണ് അവിടെ സ്വീകരിച്ചത്. ഇത് ഇങ്ങോട്ടുള്ള അഭയാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ തോതിലുള്ള കുറവ് വരുത്തിയിട്ടുണ്ട്. 1500-ൽ താഴെ അപേക്ഷകൾ മാത്രമാണ് ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരിൽ നിന്ന് സർക്കാർ ലഭിച്ചിട്ടുള്ളത് ഡെൻമാർക്കിൽ. പക്ഷേ അതേസമയം ഇത് 1 ലക്ഷത്തിലധികം അപേക്ഷകളാണ് ബ്രിട്ടനിൽ സർക്കാരിൻ്റെ പരിഗണനയ്ക്കായി കാത്തു കിടക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല അവിടെ എത്തുന്ന അഭയാർത്ഥികൾ മാത്രമല്ല ഡെൻമാർക്കിലെത്തുന്ന അഭയാർത്ഥികൾക്കായി ഒരുപാട് നിയന്ത്രണങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബുർഖ ധരിക്കാൻ പാടില്ല എന്നുള്ളത് ഡെൻമാർക്കിലെ ഒരു നിയമമാണ്. വിവിധ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് ഇവിടേക്ക് എത്തുന്ന അഭയാർത്ഥികൾക്ക് ഇവിടെ ബുർഖ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുകയില്ല. മാത്രവുമല്ല ഡാനിഷ് ഭാഷ പഠിച്ചിരിക്കണം. അത് അഭയാർത്ഥികളും അവരുടെ മക്കളുമെല്ലാം ഡാനിഷ് ഭാഷ പഠിച്ചില്ലെങ്കിൽ അവർക്കവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ മറ്റ് അനേകം കർശനമായ വ്യവസ്ഥകൾ അവിടെയുണ്ട്. അതായത് 2-3 വർഷം കഴിയുമ്പോൾ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാനുള്ള അവസ്ഥ ആ രാജ്യത്തുണ്ടാവുകയാണെങ്കിൽ അവർക്ക് മടങ്ങിപ്പോകാം. തിരികെ പോകാനുള്ള അത്യാവശ്യം കുറച്ച് പണവും ഡെൻമാർക്ക് സർക്കാർ നൽകും. അങ്ങനെയെങ്കിലും ഇവർ ഒന്ന് പൊയ്ക്കോട്ടെ എന്നുള്ളതാണ് അവർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. പക്ഷേ ഇതൊക്കെ തന്നെ ബ്രിട്ടനിൽ നടപ്പിലാക്കുക എന്ന് പറയുന്നത് അത്ര പ്രായോഗികമായ കാര്യമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അഭയാർത്ഥികളുടെ കാര്യത്തിൽ പണ്ട് മുതലേ തുടരുന്ന ചില ഉദാരമായ ചില വ്യവസ്ഥകൾ അവിടെയുണ്ട്. മാനുഷിക പരിഗണനയുടെയും മനുഷ്യാവകാശങ്ങളുടെയൊക്കെ പേരിൽ ബ്രിട്ടൻ പണ്ട് മുതലേ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച് മൃദു സമീപനം തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡെൻമാർക്കിലെ നടപടികൾ അതേപടി ബ്രിട്ടനിൽ നടപ്പിലാക്കുക എന്ന് പറയുന്ന അസാധ്യമായ കാര്യമാണെന്ന് തന്നെയാണ് പലരും കണക്കാക്കുന്നത്. എങ്കിലും ഈ അഭയാർത്ഥികളെ കൊണ്ടുള്ള പ്രശ്നങ്ങളിപ്പോൾ നിയന്ത്രണാതീതമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ മേൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവരുടെ വരവ് കുറയ്ക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതല്ലാതെ ഡെൻമാർക്ക് സ്വീകരിച്ചതുപോലെയുള്ള കർക്കശ നടപടികൾ ഒരു കാരണവശാലും സ്വീകരിക്കാൻ ബ്രിട്ടൻ തയ്യാറാകുമെന്നും കരുതുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്.